ദേശീയ യുവജന വാരാഘോഷത്തിന് ഇടുക്കി ജില്ലയിൽ തുടക്കം. ജില്ലാതല ഉദ്ഘാടനം തൊടുപുഴ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂളിൽ പി.ജെ. ജോസഫ് എംഎൽഎ നിർവഹിച്ചു. നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ദേശീയ യുവജന വാരാഘോഷത്തിന് തുടക്കമായി. ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം നടന്നത് തൊടുപുഴ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂളിലാണ്. പി.ജെ. ജോസഫ് എംഎൽഎ വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ലോകം, ഭാരതം എപ്പോഴും ആവേശത്തോടുകൂടി നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദിനം യുവജന ദിനമായി ആചരിക്കുന്നു. യുവജനങ്ങളാണ് രാജ്യത്തിന്റെ ശക്തി, പ്രദേശത്തിന്റെ ശക്തി, മാനവകുലത്തിന്റെ ശക്തി. യുവജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകണം. ഈ ദിനം അങ്ങേ ആചരിക്കാൻ വേണ്ടി എടുത്ത ശ്രീ രവീന്ദ്രനെയും സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു. ഈ യുവജന ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ സുധീരം മുന്നോട്ടു പോകണമെന്ന സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ നെഹ്റു യുവകേന്ദ്രവും ജില്ലാ യൂത്ത് ക്ലബ്ബും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ തൊടുപുഴ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായി. ബാബു പള്ളിപ്പാട്ട് സ്വാമി വിവേകാനന്ദന്റെ കാഴ്ചപ്പാടും യുവജനങ്ങളുടെ ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും സംബന്ധിച്ച് പ്രഭാഷണം നടത്തി. School principal V N Suresh, school management committee അംഗം സുരേഷ് ബാബു, സ്കൂൾ സെക്രട്ടറി അനിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ യൂത്ത് ക്ലബ് സെക്രട്ടറി എൻ രവീന്ദ്രൻ സ്വാഗതവും ട്രഷറർ എ പി മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ യുവജന സന്ദേശത്തിന്റെ വീഡിയോ പ്രദർശനവും വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.